നമസ്കാരം. സെപ്റ്റംബർ മാസത്തിൽ ബാങ്ക് അക്കൗണ്ട് ഉടമകളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പൊതുമേഖലാ ബാങ്ക് അക്കൗണ്ട് ഉടമകളും പ്രൈവറ്റ് ബാങ്ക് അക്കൗണ്ട് ഉടമകളും സഹകരണ സംഘങ്ങളിൽ അക്കൗണ്ട് ഉള്ളവരും എല്ലാവരും തന്നെ ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്യുക. അതിലേറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം സെപ്റ്റംബർ മാസത്തിലെ ബാങ്ക് അവധി ദിനങ്ങളാണ്. സെപ്റ്റംബർ മാസത്തിൽ രാജ്യത്ത് മൊത്തം പതിനാല് ദിവസം വരെ ബാങ്കുകൾ പ്രവർത്തിക്കില്ല. പ്രാദേശിക ദേശീയ അവധികൾ അടക്കമാണിത്. സംസ്ഥാന അടിസ്ഥാനത്തിൽ തന്നെ ബാങ്കുകളുടെ അവധി ദിനങ്ങളിൽ വ്യത്യാസമുണ്ടാകും. കേരളത്തിൽ ഞായറാഴ്ചകളിലും രണ്ടാമത്തെ ശനിയാഴ്ചയും നാലാമത്തെ ശനിയാഴ്ചയും സെപ്റ്റംബർ നാല് വ്യാഴാഴ്ച ഒന്നാം ഓണം, സെപ്റ്റംബർ അഞ്ച് വെള്ളിയാഴ്ച തിരുവോണം, നബിദിനം എന്നിവ പ്രമാണിച്ചും ബാങ്കുകൾക്ക് അവധിയാണ്. ഇനി അടുത്തത് ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതിയുടെ സുപ്രധാനമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. പത്ത് വർഷം പൂർത്തിയായ ബാങ്ക് അക്കൗണ്ട് ഉടമകൾ നിർബന്ധമായിട്ടും കെ വൈ സി അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് അറിയിപ്പ്. ഇക്കാര്യം ചെയ്യാൻ വിട്ടുപോയാൽ ബാങ്ക് അക്കൗണ്ട് ബ്ലോക്ക് ആകുന്നത് ഉൾപ്പെടെയുള്ള നടപടികളാണ് അക്കൗണ്ട് ഉടമകളെ കാത്തിരിക്കുന്നത്. അതായത് ഒരു രൂപ പോലും അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. കേരളത്തിൽ ഇത്തരത്തിൽ കെ വൈ സി പുതുക്കേണ്ട അൻപത്തിയേഴ് ലക്ഷം ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് വിവരം. സംസ്ഥാനത്ത് മൊത്തം ബാങ്ക് അക്കൗണ്ടുകളുടെ ഇരുപത് ശതമാനത്തോളം വരും ഈ കെ വൈ സി പുതുക്കാനുള്ളവരുടെ കണക്കെന്ന് പറയുന്നത്. കെ വൈ സി പുതുക്കാത്തതിൻ്റെ പേരിൽ ഇതിനോടകം തന്നെ ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെട്ട് പലർക്കും തുടങ്ങിയിട്ടുണ്ടെന്നും സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി കൺവീനർ കെ എസ് പ്രദീപ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലയളവിൽ വിവിധ സബ്സിഡികൾക്കും മറ്റ് ആനുകൂല്യങ്ങൾക്കുമായിട്ട് സീറോ ബാലൻസ് സ്വഭാവത്തിലെടുത്തിട്ടുള്ള പ്രധാനമന്ത്രി ജൻധൻ യോജന ബാങ്ക് അക്കൗണ്ടുകളാണ് കെ വൈ സി പുതുക്കലിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഏറ്റവും പിന്നിലുള്ളത്. കാലാവധി കഴിഞ്ഞ അൻപത്തിയേഴ് ലക്ഷം അക്കൗണ്ടുകളിൽ തൊണ്ണൂറ് ശതമാനവും ഈ ഇനത്തിൽ ഉൾപ്പെടുന്നവയാണ്. നടപടികൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ സബ്സിഡിയായിട്ടെത്തുന്ന തുകയടക്കം പിൻവലിക്കാനാകാത്ത ഒരു സാഹചര്യമുണ്ടാകും. ചെക്കുകളുള്ള അക്കൗണ്ടുകളിൽ ചെക്ക് മടങ്ങുന്നതിനും ഇത് കാരണമാകും. കെ വൈ സി പുതുക്കാൻ ബാങ്കിലെത്തി നിങ്ങളുടെ photo, Aadhaar card, pan card എന്നിവയൊക്കെ നൽകിയാണ് പുതുക്കേണ്ടത്. കെ വൈ സിയുടെ കാര്യത്തിൽ അക്കൗണ്ട് ഉടമകളെ ബോധവൽക്കരിക്കുന്നതിനായിട്ട് ഇപ്പോൾ എല്ലാ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചും ക്യാമ്പയിനുകൾ ആരംഭിച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട് ഉടമകൾ ഇടപാടുകൾ നടക്കുന്നില്ലെങ്കിലും കെ വൈ സി നിർബന്ധമായിട്ടും പുതുക്കണം എന്നുള്ള അറിയിപ്പാണ് വന്നിരിക്കുന്നത്. കെ വൈ സി നടപടി പൂർത്തീകരിച്ചില്ല എങ്കിൽ ബാങ്ക് അക്കൗണ്ട് താൽക്കാലികമായി തന്നെ റദ്ദാക്കുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാവുക. ഇതിലൂടെ ലഭിക്കുന്ന സബ്സിഡി ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ കെ സി സി ലോണുകൾ, ഇനി അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധി, പെൻഷൻ ഉൾപ്പെടെയുള്ള സർക്കാർ ധനസഹായങ്ങൾ, ആനുകൂല്യങ്ങളൊക്കെ തന്നെ മുടങ്ങുകയോ അല്ലെങ്കിൽ പിൻവലിക്കാൻ കഴിയാതെ ഇരിക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടാകും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്ത് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത നാല് ലക്ഷത്തോളം വരുന്ന ആളുകൾ ഉണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. നോമിനിയുടെ പേരില്ല എങ്കിൽ നിക്ഷേപകൻ മരണപ്പെട്ടാൽ പണം തിരിച്ചു നൽകുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകും. ഇത്തരം തുക പത്തു വർഷത്തിന് ശേഷം റിസർവ് ബാങ്കിന് കൈമാറും. രാജ്യത്ത് അവകാശികളില്ലാത്ത അറുപത്തിയേഴായിരം കോടിയോളം രൂപ ഇപ്പോൾ സർക്കാരിന്റെ കൈവശമുണ്ട്. അതുകൊണ്ട് തന്നെ അക്കൗണ്ട് ഉടമകളെല്ലാം തന്നെ കെ വൈ സി പുതുക്കുന്നതിനൊപ്പം തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലെ നോമിനി വിവരങ്ങൾ കൂടി ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നേരത്തെ ഒരു നോമിനിയെയാണ് ചേർക്കാനായിട്ട് കഴിഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടുകളിൽ നാല് നോമിനിമാരെ വരെ നമുക്ക് ചേർക്കാൻ സാധിക്കും. നോമിനി എന്നാൽ ഒരാളുടെ മരണശേഷം ആ അക്കൗണ്ട് കൈകാര്യം ചെയ്ത് ആ അക്കൗണ്ടിലെ സ്വത്തുവകകൾ, പണം ഉൾപ്പെടെയുള്ള സ്വത്തുവകകൾ അവകാശികൾക്ക് കൈമാറുന്നതിനുള്ള അവകാശം നൽകുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നോമിനി ആകുന്നതിന് കുടുംബ ബന്ധം വേണമെന്നില്ല.
സുഹൃത്തുക്കൾക്കുമാകാം നോമിനിയാകാം. നോമിനി ആയതുകൊണ്ട് തന്നെ ആ സ്വത്തിന്റെ അവകാശം നോമിനിക്കാകില്ല. പകരം ആ മരണപ്പെട്ട വ്യക്തിയുടെ അനന്തരാവകാശികൾക്ക് കൃത്യമായിട്ട് ആ തുകയും അതോടൊപ്പം തന്നെ സ്വത്തുക്കളുമെല്ലാം തന്നെ കൈമാറുന്നതിന് അക്കൗണ്ട് ഉടമ നിശ്ചയിച്ച് ഏൽപ്പിച്ചിട്ടുള്ള വ്യക്തി എന്നുള്ളത് മാത്രമാണ് നോമിനിയെ കൊണ്ട് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ മരണശേഷമുള്ള സങ്കീർണതകൾ ഒഴിവാക്കാനായിട്ട് നോമിനിയെ ചേർക്കണമെന്നും ബാങ്കേഴ്സ് സമിതി കൺവീനർ കെ എസ് പ്രദീപ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വായ്പയെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മുൻപിലുള്ള വലിയൊരു കടമ്പയാണ് സിബിൽ സ്കോർ അഥവാ ഈ ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്നത്. ഇതുവരെ മികച്ച ക്രെഡിറ്റ് സ്കോർ ഇല്ലെങ്കിൽ ബാങ്കിൽ നിന്നും വായ്പ നിഷേധിക്കപ്പെടുന്ന സാഹചര്യമായിരുന്നു. എന്നാൽ ബാങ്കിൽ നിന്നും ആദ്യമായിട്ട് വായ്പ എടുക്കുന്നവർക്ക് ഈ മിനിമം സിബിൽ സ്കോർ ആവശ്യമില്ലെന്ന് ധനമന്ത്രാലയം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച ലോക്സഭയിൽ നടന്ന മൺസൂൺ സെഷനിൽ സംസാരിക്കവേ സഹമന്ത്രി പങ്കജ് ചൗധരി കേന്ദ്ര സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യമായിട്ട് വായ്പയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് ക്രെഡിറ്റ് സ്കോർ കുറവോ പൂജ്യമോ ആണെങ്കിൽ പോലും ബാങ്കുകൾക്ക് വായ്പ അപേക്ഷകൾ നിരസിക്കാൻ കഴിയില്ലെന്നും പങ്കജ് ചൗധരി പറഞ്ഞു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പുതിയ ആദായനികുതി നിയമം അത് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തു എന്നതാണ്. ആറു വർഷം പഴക്കമുള്ള പഴയ നിയമത്തിന് പകരമായാണ് പുതിയ ബില്ല് പ്രാബല്യത്തിൽ വരുന്നത്. രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചതിന് പിന്നാലെ നിയമമന്ത്രിയാണ് പുതിയ നിയമം വിജ്ഞാപനം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്ന് മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വരും. ഇത് പ്രകാരം വ്യക്തികളുടെ സമൂഹ മാധ്യമ അക്കൗണ്ടിലേക്ക് കടന്നു കയറാൻ പോലും ആദായനികുതി ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകുന്ന പുതിയ ആദായനികുതി ബില്ല് ചർച്ച പോലും കൂടാതെയാണ് ഇപ്പോൾ പാർലമെന്റ് പാസ്സാക്കിയിരിക്കുന്നത്. സമൂഹ മാധ്യമ അക്കൗണ്ടുകളുടെ പാസ്വേഡും മറ്റും ലഭ്യമല്ലെങ്കിൽ ബലമായിട്ടത് വാങ്ങി തുറക്കാനുള്ള അധികാരവും പുതിയ നിയമം ഉദ്യോഗസ്ഥർക്ക് വാഗ്ദാനം ചെയ്യുന്നു. പഴയ നിയമത്തിലെ വ്യവസ്ഥകൾ പുതിയ നിയമത്തിൽ പകുതിയായിട്ട് കുറച്ചിട്ടുണ്ട്. അസസ്മെന്റ് ഇയർ, പ്രീവിയസ് ഇയർ തുടങ്ങിയ പ്രയോഗങ്ങൾക്ക് പകരമായിട്ട് പുതിയ നിയമത്തിൽ ടാക്സ് ഇയർ എന്ന പ്രയോഗം മാത്രമാകും ഉണ്ടാവുക. സോ ബാങ്കിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ മാസത്തിൽ നിരവധി മാറ്റങ്ങളാണ് വരുന്നത്. ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ ഇപ്പോൾ ഷെയർ ചെയ്യുക. മറ്റൊരു വാർത്തയുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.